നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജാവിനെ പോലെ ജീവിക്കാൻ ഭാഗ്യമുള്ള 5 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ 5 നാളുകാരും ഐശ്വര്യപ്രദമായ ജീവിതം നയിക്കുന്നവരായിരിക്കും. ജന്മനക്ഷത്രം ഒരു വ്യക്തിയുടെ ഉയർച്ചയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. എന്നാൽ ജനന സമയമനുസരിച്ച് ഇതിലേറ്റക്കുറച്ചിലുകൾ വരാം. അപ്പോൾ ഏതൊക്കെയാണ് ആ 5 നക്ഷത്രക്കാർ എന്ന് നോക്കാം. ആദ്യത്തേത് പൂരം നക്ഷത്രക്കാരാണ്. സിംഹം പ്രതീകമായുള്ള ചിങ്ങം രാശിയിലാണ് പൂരം നക്ഷത്രക്കാരുടെ ജനനം. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഭരണശേഷിയുള്ളവരുമായിരിക്കും ഇവർ. ബുദ്ധികൂർമ്മതയുള്ള ഈ കൂട്ടർ ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നവരും ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ മിടുക്കരുമായിരിക്കും. കുടുംബത്തിൽ ഒരു പ്രധാന തീരുമാനമെടുക്കാൻ തക്ക പ്രാപ്തിയുള്ളവരായിരിക്കും ഇവർ. ആരുടെ മുന്നിലും തല കുനിക്കാത്ത ഈ കൂട്ടർ വേണ്ട സമയത്ത് പ്രതികരിക്കുന്നതിനാൽ തൻ്റേടക്കാർ എന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും ആത്മാർത്ഥയുള്ളവരും രൂപഭംഗിയുള്ളവരും യാത്രാപ്രിയരുമായിരിക്കും ഇവർ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനുള്ള പ്രത്യേക കഴിവും ഈ കൂട്ടർക്കുണ്ട്. അടുത്ത ഭാഗ്യനക്ഷത്രമാണ് ഉത്രട്ടാതി. വളരെയധികം ബുദ്ധിയുള്ളവരായിരിക്കും ഇവർ. എത്ര കുഴപ്പം പിടിച്ച സാഹചര്യത്തിലും പ്രതിസന്ധികളെ ധീരമായി തരണം ചെയ്യാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. സാമ്പത്തിക സ്ഥിതി എപ്പോഴും ഭദ്രമായിരിക്കും. വരുമാനത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ശത്രുക്കളുടെ നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമായിട്ടുണ്ട്. അടുത്തതാണ് ഉത്രം നക്ഷത്രക്കാർ. ഉത്രം നക്ഷത്രക്കാർ സമൂഹ മധ്യത്തിൽ ബഹുമാനിക്കപ്പെടുന്നവരാണ്. ഏതു മേഖലയിലായാലും നായകസ്ഥാനത്ത് ശോഭിക്കുന്ന ഇവർ തികഞ്ഞ ശുഭാപ്തി വിശ്വാസികളാണ്. സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന ഉത്രം നക്ഷത്രക്കാർ വിജയത്തിനു വേണ്ടി കഠിന പരിശ്രമം നടത്താൻ മടിയില്ലാത്തവരാണ്. പ്രത്യേകിച്ച് കാര്യഗുണമില്ലാത്തവരോട് അടുപ്പം കാണിക്കാറുമില്ല. സ്വന്തം നിലപാടുകളാണ് ശരിയെന്ന ആത്മവിശ്വാസമാണ് ഉത്രം നക്ഷത്രക്കാരുടെ ചിന്തകളെ നയിക്കുന്നത്. ഭാഗ്യമുള്ളവരും സുഖലോലുപതയോട് കൂടിയ ജീവിതം നയിക്കുന്നവരുമായിരിക്കും ഇവർ. അടുത്ത ഭാഗ്യനക്ഷത്രം തിരുവോണമാണ്. കർമ്മരംഗത്ത് കാര്യശേഷി പ്രദർശിപ്പിക്കുന്നവരാണ് ഇവർ. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ഈ കൂട്ടർ മധുരമായി സംസാരിക്കുന്നവരായിരിക്കും. ഉപദേശികളായി മറ്റുള്ളവരെ സ്വന്തം ചൊൽപ്പടിയിൽ നിർത്തുമെങ്കിലും ഇവരുടെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നത് ഇഷ്ടപ്പെടാറില്ല. സ്വന്തം പ്രയത്നത്തിലൂടെ ജീവിതത്തിൽ പടിപടിയായി ഉയർച്ച നേടുന്നവരായിരിക്കും ഇവർ. അവസാനത്തേതാണ് രേവതി നക്ഷത്രക്കാർ. രേവതി നാളുകാർ സൗന്ദര്യമുള്ളവരും ഭക്ഷണപ്രിയരുമായിരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നേതൃസ്ഥാനത്തെത്തപ്പെടും. മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വത്തിന് ഉടമകളും കലാരംഗത്ത് ശോഭിക്കുന്നവരുമായിരിക്കും. ബുദ്ധിപരമായും യുക്തിപരവുമായ പ്രവർത്തനം, അന്യരെ ആശ്രയിക്കാതെയുള്ള ജീവിതം, ധൈര്യം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്.
അപ്പോൾ 5 ഭാഗ്യനക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.